അത് നമ്മൾ ചെയ്യുന്ന ഭക്തിക്ക് പകരമായിട്ട് നമ്മൾ സുഖങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതായത് എല്ലാവരും എന്നെ ബഹുമാനിക്കണം, എല്ലാവരും എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് നല്ല ഭക്ഷണം, നല്ല ഉറക്കം, എന്നെ ആരും വഴക്ക് പറയാൻ പാടില്ല, എല്ലാവരും എന്നെ സ്തുതിച്ചുകൊണ്ടിരിക്കണം, എനിക്ക് സ്വസ്ഥമായിട്ട് താമസിക്കാൻ ഒരു സ്ഥലം, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ഭക്തിക്ക് പകരമായിട്ട് ഇതിനെയാണ് കർമ്മമിശ്രിത ഭക്തി. ഇനി ജ്ഞാനമിശ്രിത ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ പല രീതിയിലും സുഖഭോഗങ്ങൾ തേടി പോയിട്ടും അതിലൊക്കെ നമുക്ക് തിരിച്ചടി കിട്ടി. അങ്ങനെ തിരിച്ചടി കിട്ടി കിട്ടി, അതായത് നമ്മൾ ഒരുപാട് അപമാനങ്ങൾ സഹിക്കുന്നു, ഒരുപാട് ദുഃഖങ്ങൾ നമ്മുടെ ദുഃഖം എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. അങ്ങനെ പ്രശ്നങ്ങളുടെ നടുവിലിരിക്കുമ്പോൾ ഈ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ആ ഒറ്റ ലക്ഷ്യത്തോടു കൂടി, അതായത് ഭഗവാനോടുള്ള താല്പര്യം കൊണ്ടല്ല, നേരത്തെ പറഞ്ഞ പോലെ ആ പെൺകുട്ടിക്ക് ആ വ്യക്തിയോട് ഇഷ്ടമുണ്ടായത് കൊണ്ടല്ല ആ വ്യക്തിയുടെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്, പക്ഷെ പകരം ആ വ്യക്തിയുടെ പ്രശ്നങ്ങൾ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആ വ്യക്തി ഒരു ഉപാധിയായിട്ട് ഉപയോഗിക്കുക. എന്നാൽ ഇത് രണ്ടും ഭക്തി യഥാർത്ഥ ഭക്തിയല്ല. ഇപ്പോഴത്തെ നമ്മുടെ ഭക്തി ഇത് രണ്ടുമാണ്, ഒന്നുകിൽ കർമ്മം അല്ലെങ്കിൽ ജ്ഞാനമിശ്രിതം. അതായത് നമ്മൾ മോചിതരാകാൻ ആഗ്രഹിക്കുന്നു, ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ക്ലേശങ്ങളിൽ നിന്ന് മോചിതരാകാൻ ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി ഭക്തി പരിശീലിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ സുഖഭോഗങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ജീവിതത്തെ കുറച്ചും കൂടെ മെച്ചപ്പെടുത്താൻ വേണ്ടി അതിനു വേണ്ടിയുള്ള ഭക്തി. ഇത് രണ്ടും തെറ്റാണ്, ഇത് രണ്ടും പരിശുദ്ധ ഭക്തിയല്ല. ഇത് കൂടാതെ മൂന്നാം തരത്തിൽ ഒരു തെറ്റായിട്ടുള്ള ഭക്തിയുണ്ട്. തെറ്റായിട്ടുള്ള ഭക്തി എന്ന് ഞാൻ പറയുമ്പോൾ മനസ്സിലാക്കണം, ഭക്തി എങ്ങനെയായാലും നല്ലത് തന്നെയാണ്. കാരണം എന്താ, അതെങ്ങനെയെങ്കിലും നമ്മളെ ഒരു ദിവസം ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തും. പക്ഷേ കർമ്മമിശ്രിത ഭക്തി, ജ്ഞാനമിശ്രിത ഭക്തി, ഇത് രണ്ടും നമുക്ക് ഭഗവാനോട്ട് അടുക്കാൻ ഒരു തടസ്സമായിരിക്കും, പരിശുദ്ധ ഭക്തിയല്ല. ഇത് കൂടാതെ അടുത്തൊരു ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ധികൾ കാംക്ഷിച്ചുള്ള ഭക്തി. സിദ്ധികൾ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള കഴിവുകൾ. അതായത് എനിക്ക് ഇത് ചെയ്യാൻ കഴിയും, അതായത് ഭക്തിയിലൂടെ എനിക്ക് മറ്റൊരാളുടെ പ്രശ്നത്തെ പരിഹരിക്കാൻ പറ്റും, മറ്റുള്ളവർ എന്നെ ബഹുമാനിക്കണം, ഞാൻ നല്ല ഭക്തനാണെന്ന് എല്ലാവരും എന്നെ അംഗീകരിക്കണം. അതാണ് സിദ്ധി എന്ന് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും എൻ്റെ മുമ്പിൽ നമസ്കരിക്കണം, എല്ലാവരും എന്നെ അംഗീകരിക്കണം, എല്ലാവരും എൻ്റെ ഫോളോവേഴ്സായിട്ട് മാറണം. എന്നിട്ട് ഇത് മൂന്നും ഭക്തിക്ക് തടസ്സമാണ്. എന്നിട്ട് ചിലപ്പോൾ നമ്മൾ ആ സിദ്ധിയുടെ തലത്തിലേക്ക് എത്തിക്കാണില്ല. അത് കൂടുതലും ഗുരുസ്ഥാനത്തിരിക്കുന്ന വ്യക്തികൾക്കാണ് അങ്ങനെയുള്ള ഒരു ഭൗതിക ആഗ്രഹങ്ങൾ വരാൻ സാധ്യതയുള്ളത്. അന്നേരം നമ്മൾ കൂടുതലും കർമ്മമിശ്രിത ഭക്തി അതിലായിരിക്കാം. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ പല പല തിരിച്ചടികൾ ലഭിച്ച് ലഭിച്ച് അതിൽ മടുത്ത് ഇവിടുന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടി ഭഗവാനെ ഒരു ആശ്രയമായിട്ട് കാണുന്നു. ഓക്കെ, അതും തെറ്റാണ്, കർമ്മവും തെറ്റാണ്, ജ്ഞാനവും തെറ്റാണ്. പക്ഷെ ഇത് കൂടാതെ ഭക്തിയിലൂടെ നമ്മൾ പല പല നേട്ടങ്ങൾ, ബഹുമാനം, എല്ലാവരും എന്നെ ബഹുമാനിക്കുക, എല്ലാവരും എന്നെ ആരാധിക്കുക, ഭക്തനായിട്ട് അംഗീകരിക്കുക, അങ്ങനെയുള്ള ബഹുമാനം ബഹുമതികൾ എന്ത് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? എൻ്റെ ഓരോ കഴിവുകൾ കണ്ടിട്ട് മറ്റൊരാളുടെ പ്രശ്നത്തെ പരിഹരിക്കാൻ പറ്റുന്നുണ്ട്, അങ്ങനെയുള്ള അതിനു വേണ്ടി ഭക്തി പരിശീലിക്കുന്നു. ഇത് മൂന്നും ഭക്തിയിൽ തടസ്സമാണ് പരിശുദ്ധ ഭക്തിക്ക്. അന്നേരം പരിശുദ്ധ ഭക്തി എങ്ങനെയായിരിക്കണം? നമ്മൾ ചെയ്യുന്ന ഓരോ സേവനങ്ങളും ഭഗവാന് വേണ്ടിയായിരിക്കണം. അതായത് നമ്മൾ തിരുനാമം ജപിക്കുമ്പോഴും അത് കർമ്മമിശ്രിത ജപമാകാം, ജ്ഞാനമിശ്രിത ജപമാകാം, അല്ലെങ്കിൽ സിദ്ധി കാംക്ഷിച്ചിട്ടുള്ള ജപമാകാം. ജപം പോലും, ഹരേ കൃഷ്ണ മന്ത്രം പോലും ഇതേപോലെയാണ് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും. അതായത് ജപത്തിലൂടെ ആ എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും വരരുത് ഏ എന്ന് അല്ല, സോറി, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും നടക്കണം, അതാണ് കർമ്മമിശ്രിത ജപം. ഇനി രണ്ടാമത്തെ ജപം, ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം ഒന്ന് ഒഴിവായി കിട്ടണം, ഈ ഇതിൽ നിന്നൊക്കെ ഒന്ന് എനിക്ക് രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുക, അത് മോക്ഷം. ഇനി എല്ലാവരും എന്നെ ബഹുമാനിക്കണം, അതായത് ജപത്തിലൂടെ എൻ്റെ ശക്തി വർദ്ധിച്ച് എല്ലാവരും എൻ്റെ മുമ്പിൽ നമസ്കരിക്കണം, അവർക്ക് എൻ്റെ കഴിവുകളൊക്കെ ബോധ്യപ്പെടണം എന്നുള്ള രീതിയിൽ. ഈ മൂന്ന് ജപവും തെറ്റാണ്. പരിശുദ്ധ ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ആസ്വാദനത്തിലും താല്പര്യമില്ല, ക്ലേശങ്ങളിൽ നിന്നുള്ള മോചനത്തിനും താല്പര്യമില്ല, ബഹുമാനം ബഹുമതിയും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഭഗവാൻ ഭഗവാനെ മാത്രം ആഗ്രഹിക്കുന്നു. അനുകൂല്യേന കൃഷ്ണ അനുശീലനം, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ മാത്രം താല്പര്യം.